Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ഫോർട്ടുകൊച്ചി ബോട്ട് ദുരന്തത്തിന്റെ ഓർമ്മ പുതുക്കി വെസ്റ്റ് മാന്ത്ര റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചു. ഫോർട്ടുകൊച്ചി ബോട്ടപകടത്തിന്റെ ഒമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി വെസ്റ്റ് മാന്ത്ര റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് സർക്കാർ ജോലി ഉടൻ നൽകണമെന്ന പ്രമേയം യോഗം അംഗീകരിച്ചു. അനുസ്മരണ യോഗത്തിൽ കെ അജേഷ് അധ്യക്ഷത വഹിച്ചു. സക്കറിയ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
9 വർഷം മുമ്പ് ഉണ്ടായ ബോട്ട് ദുരന്തം വളരെ നേരത്തെ തന്നെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി അത്തരത്തിലൊരു അപകടമുണ്ടാകും എന്ന മുന്നറിയിപ്പ് നമ്മൾ മാത്രമല്ല, മറ്റു സംഘടനകൾ ഉൾപ്പെടെ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചുകൊണ്ട്.
C J Innocent, K Amsad, K Suresh, K J Antony, Kumbalam Rajappan, M D Antony, P J Lawrence, C C Sudhan, P M Ajmal, P X Lawrence തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Fort Kochi.